Haji A Abdul Azeez and Company, near Mukunda, Payyanur. നീതിയുക്തമായ കച്ചവടത്തിലെ അരനൂറ്റാണ്ട് പാരമ്പര്യം. Rexine floor sheet, mat, curtain, plastic sheet, beds, തലയണകൾ എന്നുവേണ്ട സകലതും ഹോൾസെയിൽ വിലയിൽ. Haji A Abdul Azeez and Company, near Mukunda, Payyanur.
നിലവിലൊരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇരിക്കെ അതിന് 6 മീറ്റർ തൊട്ടപ്പുറത്ത് MLA fund ഉപയോഗിച്ച് മറ്റൊരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ മല്ലിയോട്ട് ക്ഷേത്രവിശ്വാസികൾ ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നു. ഇന്ന് കാലത്ത് വലിയ പ്രക്ഷോഭം വിശ്വാസികളുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ പോലീസ് ഇടപെടുകയും വാക്ക് തർക്കത്തിലേർപ്പെട്ട ഇരു വിഭാഗക്കാരെയും മാറ്റുകയായിരുന്നു. MLA fund ഉപയോഗിച്ച് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു കൂട്ടം ആൾക്കാരെത്തിയത്. അതേസമയം ക്ഷേത്രഭൂമിയിൽ മുമ്പ് തന്നെ ഒരു വിശ്വാസി സമർപ്പിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് അവിടെ ഉണ്ടെന്നും അവിടുന്ന് 6 മീറ്റർ മാത്രം ദൂരെ ആണ് പുതിയ ലൈറ്റ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും ഇത് ക്ഷേത്രഭൂമി തന്നെയാണെന്നും അവിടെ സ്ഥാപിക്കാൻ പറ്റില്ല എന്നുമാണ് ക്ഷേത്രവിശ്വാസികൾ പറഞ്ഞത്. വാക്കുതർക്കം രൂക്ഷമായതിനെ തുടർന്ന് പോലീസ് ഇടപെടുകയായിരുന്നു. എന്നാൽ MLA പാസാക്കിയ ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ സ്ഥാപിക്കും എന്നുള്ളതാണ് ഒരു കൂട്ടർ പറയുന്നത്. പക്ഷേ അതിനെതിരെ ശക്തമായ എതിർപ്പാണ് വിശ്വാസി ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സ്ഥലത്ത് സംഘർഷം നിലനിൽക്കുന്നു.
ഈ ക്ഷേത്രത്തിന്റെ ഏത് കാര്യവും തീരുമാനിക്കുന്നത് തിരുമുറ്റത്ത് വെച്ചിട്ടാണ്. ആ തിരുമുറ്റത്ത് വെച്ചിട്ട് ഒരു ഇന്ന സ്ഥലത്താണ് സ്ഥാപിക്കുന്നത് ഇതുവരെ അത് തീരുമാനിച്ചില്ല. ആ തീരുമാനിക്കാത്ത അവസ്ഥയിൽ ഈ 10 മീറ്റർ ഡിസ്റ്റൻസ് ഒരു ഹൈമാസ്റ്റ് വീണ്ടും സ്ഥാപിക്കുക എന്ന് പറയുന്നത് തന്നെ അമ്പലത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പ്രശ്നം അങ്ങോട്ടേക്ക് സങ്കീർണമാക്കാതെ താങ്കളുടെ രീതിയിൽ ഇടപെട്ടിട്ട് ഇപ്പോൾ തൽക്കാലം
ഒരു തീരുമാനമായിട്ടില്ല. ഒരു തീരുമാനമായിട്ടില്ല. ആരെ തീരുമാനമായിട്ടില്ല.
സ്ഥലം നിർണയിച്ചിട്ടില്ല. എല്ലാ സ്ഥലം നിർണയിച്ചിട്ടോ? സ്ഥലം നിർണയിച്ചിട്ടില്ല ഇതുവരെ സാറേ. സ്ഥലം നിർണയിച്ചിട്ട് തിരുമുറ്റത്ത് അവതരിപ്പിച്ചില്ല. സ്ഥലം നിർണയിച്ചിട്ടില്ല സാറേ. തീരുമാനം അറിയിച്ചിട്ടില്ല. എവിടെയാണ് സ്ഥാപിക്കുന്നത് അറിയിച്ചിട്ടില്ല. അത് അവതരിപ്പിച്ചാ വെച്ചോട്ടെ. ആ തിരുമുറ്റത്ത് അവതരിപ്പിച്ച് വെച്ചോട്ടെ. അത് തിരുമുറ്റത്ത് അവതരിപ്പിച്ച് വെച്ചോട്ടെ.
ഇല്ല, അങ്ങനെ കൊടുത്തിട്ടില്ല.
ഇല്ല, അങ്ങനെ
അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ല.
ആയിക്കോട്ടെ. MLA പിന്നെ ഇത് അല്ലല്ല, അല്ലല്ല, അല്ല, ഇവിടെ ഒന്നുമില്ല സാറേ. ഇതല്ലേ കാണുന്നില്ല സാറേ?
സാറ്, നമ്മൾ ഈ 3 ലക്ഷം ഉറുപ്പ്യ നമ്മൾ ബാല്യക്കാർ
ഈ ലൈറ്റ് കാണുന്നില്ലേ? ഈ ലൈറ്റ് കാണുന്നത് ഇവിടെ വേണമല്ലേ?
നമ്മൾ ഈ ക്ഷേത്രത്തിന് കൊടുക്കുന്നുണ്ട്. ലൈറ്റ് കൊടുക്കാതെ ഒരു
ആരാന്ന്?
മുട്ട മുഞ്ചിട്ടല്ലേ മുട്ട ഇങ്ങനെ പൂജിക്കോ, അതാ നല്ലത്.
Global furniture Punchakkad. വീടുകൾ, ഓഫീസുകൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാവശ്യമായ ഫർണിച്ചറുകൾ രൂപഭാവ ഭംഗിയും ഈടും നോക്കി തിരഞ്ഞെടുക്കാം. ലാഭവിഹിതം വാങ്ങുന്നവർക്ക് കൂടി ആസ്വദിക്കാം. പൊളിവാക്കല്ല, പ്രതിബദ്ധതയാണ്. സന്ദർശിക്കൂ ഗ്ലോബൽ ഫർണിച്ചർ, ഒരു ജനകീയ ഫർണിച്ചർ കട, പുഞ്ചക്കാട്.